Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു യാത്രയിലാണ്. എവിടെ പോവുകയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല്ലാശുപത്രി വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. പല്ലിന് ചെറിയൊരു പ്രശ്നം, ചെറിയൊരു കേട് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇങ്ങനെ അങ്ങ് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചില ചില പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കിനും ചെറുതായിട്ട് ബ്ലീഡിങ് പോലെ, പല്ലിനൊരിളക്കം പോലൊക്കെ എനിക്ക് തോന്നുന്നു. അതും ഫ്രണ്ട് പല്ലിന്. അത് വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ല, എന്തായാലും ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ദന്താശുപത്രി പോവാണ് കേട്ടോ. ഞാൻ തന്നെയല്ല, ജ്യോതിനെയും കൂടെ കൂട്ടിയാണ് പോകുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുമ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിയുടെ അടുത്ത് ആൾ വേണമല്ലോ. അപ്പം അതുകൊണ്ട് അബി സ്കൂളിൽ പോയി. രാവിലെ തന്നെ അബിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അബി സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ താമസിച്ചെങ്കിലും ജ്യോതി നേരത്തെ കയ്യിരുന്ന് പുറപ്പെട്ട് ആശുപത്രിയുടെ അവിടെ വന്ന് പോസ്റ്റ് അടിച്ചിരിപ്പുണ്ട് കേട്ടോ. എനിക്ക് വണ്ടി കിട്ടിയൊക്കെ വന്നപ്പോഴത്തേക്കിനും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാണ് ഞാൻ ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ ഇറങ്ങിയാൽ മതി, അതാകുമ്പോഴത്തേക്കിന് ഏകദേശ സമയത്ത് ഒരുമിച്ച് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ സമയത്ത് കയ്യിൽ നിന്ന് ബസ്സില്ലാത്തത് കൊണ്ടും പിന്നെ അച്ഛൻ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറുമണ്ണിന് വരുന്നുള്ളതുകൊണ്ട് അവരൊരുമിച്ച് ഓട്ടോയ്ക്ക് വന്ന് കുറുമണ്ണിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വണ്ടി കയറി നമ്മുടെ ആശുപത്രിക്ക് വന്ന് അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് കൃത്യം പേട്ടെ വന്നപ്പോഴത്തേക്കിനും പ്രവിത്താനം വണ്ടി കിട്ടി കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് വണ്ടിയെ കയറി നേരെ ആശുപത്രിയിൽ ലക്ഷ്യമാക്കി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവിത്താനത്തൊരു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. സ്ഥിരമായിട്ട് അവിടെയാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്നും പല്ല് പ്രശ്നം വരുമ്പോഴല്ല, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും തന്നെ ആ ആശുപത്രിയോട് വലിയൊരു അറ്റാച്ച്മെൻ്റാണ് കേട്ടോ. എന്തെങ്കിലും പല്ലിനൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവിടെയാണ് സ്ഥിരം കാണിക്കുന്നത്. അമ്മാളുവിൻ്റെ പല്ലേ കമ്പിയിട്ട് അവിടെയാണ്. അങ്ങനെയാണ് ആ ഡോക്ടറിനെ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡോക്ടറാണ്. നമുക്ക് കംഫർട്ടബിളായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. അമ്മാളുവിൻ്റെ പല്ലേ കമ്പിയിട്ടിരുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ പൈസ ഇല്ലാതെ നമ്മൾ പല്ല് മുറുക്കാൻ പോകാതെയൊക്കെ ഇരിക്കുമ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറയും, പല്ല് ഇങ്ങനെ കമ്പിയിട്ടതല്ലേ, അപ്പോൾ അത് മുറുക്കിയില്ലെങ്കിൽ ഒത്തിരി സമയം എടുക്കാതെ താഴാനായിട്ട് പൈസ ഇല്ലേലും വന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന അത്ര നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ പോകുന്നത്. പിന്നെ എനിക്ക് പല്ല് കോണ്ടൂർ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡോക്ടറാണെങ്കിൽ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാമല്ലോ. അതന്നെയല്ല അവിടെ ഇരിക്കുന്ന ഡോക്ടർ മെഡിക്കൽ കോളേജിലും കൂടെ ഡ്യൂട്ടി ചെയ്യുന്നതാണ്. അപ്പം മാസത്തിലൊന്ന് ആഴ്ചയിലൊന്നൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മെഡിക്കൽ കോളേജിലൊക്കെ ഇരിക്കുന്ന ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്കിനും അത്രയും നല്ല കഴിവുള്ള ആളായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പേട്ടയിലായാലും പാലായാണെങ്കിലൊക്കെ കാണിച്ചാൽ മതിയായിരുന്നു. കൊല്ലപ്പള്ളി അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ആ ആശുപത്രിയിൽ തന്നെ പോകാനായിട്ട് തീരുമാനിച്ച് അങ്ങനെ ദാ നമ്മൾ പ്രവിത്താനം എത്തിയിട്ടുണ്ട്. അങ്ങനെ ദൂരെ നിന്ന് എന്നെ കണ്ട സന്തോഷത്തിൽ ജ്യോതി ഓടി വന്ന് കുഞ്ഞാപ്പീനെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ദാ ദന്താശുപത്രിയിലേക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു. പിന്നെ അധികം പേഷ്യൻസ് ഇല്ലായിരുന്നു, കാരണം ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കഴിക്കാനൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ട് നിന്ന സമയത്താണ് നമ്മൾ ചെന്നത്. അപ്പം ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ ചെന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ വേറെ കഴിച്ചിട്ട് വരാമെന്നോ അങ്ങനെയൊന്നും ധൃതിപ്പെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്തായാലും വരാനൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കയറി ഡോക്ടർ പല്ലൊക്കെ കാണിച്ചു. പല്ലിന് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇളകുന്ന പോലെ ഇങ്ങനെ നമുക്ക് തോന്നുകയാണ് നമ്മുടെ മോണയ്ക്ക് അങ്ങനൊരു മോണയ്ക്കെന്നല്ല പല്ലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ചെറുതായിട്ടൊരു ഇളക്കം പോലെ നമുക്ക് തോന്നും. പക്ഷേ അതങ്ങനെ ഇളക്കി പോരത്തൊന്നുമില്ല. ഹെൽത്തി ആയിട്ടുള്ള പല്ലാണ്, പേടിക്കാനൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു. പിന്നെ വേണമെങ്കിൽ ഒന്ന് മൗത്ത് ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേണമെങ്കിൽ ചെയ്താൽ മതി, അത്യാവശ്യം വൃത്തിക്കൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പല്ലൊന്ന് ക്ലീൻ ചെയ്തു. ഒരു നല്ല മൗത്ത് വാഷും കൂടെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെയുള്ളൊരു ബ്യൂട്ടി പാർലറിൽ കയറി കേട്ടോ. വേറെ ഒന്നിനല്ല, ജ്യോതിര കല്യാണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ബ്രൈഡൽ മേക്കപ്പ് റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മൾ ഫിക്സ് ചെയ്തില്ല. നമ്മൾ ഒന്ന് രണ്ട് ബ്യൂട്ടി പാർലറിലും കൂടെ പോയി ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്യാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ അവിടെ കയറി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവിടെ കാർഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ജ്യോതി പറഞ്ഞത് എനിക്ക് ഓഫർ ചെയ്ത സാധനം മര്യാദയ്ക്ക് വാങ്ങിച്ചു തന്നു, അല്ലെങ്കിൽ ഞാനിപ്പം ഇവിടുന്ന് വിട്ടു പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഹോട്ടലിൽ കയറി അവൾക്കൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ച്. അങ്ങനെ ഞാനും ഒരെണ്ണം കഴിക്കാൻ തീരുമാനിച്ച്. അപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ. അത്യാവശ്യം പണിയൊക്കെ തീർത്ത് ഒരുങ്ങി പറക്കി വെള്ളമൊക്കെ പിടിച്ചിട്ട് വന്നപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്കെങ്ങാനും കഴിക്കാം, എന്തായാലും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് മിക്കപ്പോഴും തന്നെ ഞാൻ കഴിക്കാറുള്ളൂ. അല്ല, എനിക്ക് ബാക്കിയൊക്കെ അലർജിയാണല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ട് കഴിക്കത്തില്ലല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ബിരിയാണിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവൻ കഴിച്ച് മുട്ട മാത്രം ഞാൻ അധികം കഴിച്ചില്ല. മുട്ട കുഞ്ഞാപ്പിക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം കുഞ്ഞാപ്പിക്ക് ചിക്കൻ അത്ര പിടിച്ചില്ല, കാരണം ചെറിയൊരു എരിവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുട്ടയും കൂട്ടി റൈസും കൂട്ടി സാലഡൊക്കെ കൂട്ടി കുഞ്ഞാപ്പിക്ക് കൊടുത്തു. പിന്നെ ജ്യോതിയും കഴിച്ച്. കുഞ്ഞാപ്പി ആദ്യത്തെ ആവേശത്തിൽ കുറച്ചൊക്കെ അങ്ങ് കഴിച്ചെങ്കിലും പിന്നെ കഴിച്ചില്ല കേട്ടോ. പിന്നെ അവളുടെ കണ്ണ് പോയത് അവിടുത്തെ അലമാരിയിൽ കുറച്ച് പലഹാരങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പരിപ്പട, ഉഴുന്നുവട, ബോളി, ആ പത്തിരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പം കുഞ്ഞാപ്പിക്ക് ബോളി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ബോളിയും കൂടെ വാങ്ങിച്ചു കൊടുത്ത് തിന്നാണെ തിന്നട്ടെ, ഇല്ലേ പൊതിഞ്ഞ് ബാഗിൽ വെക്കാൻ പോകുന്ന വഴിക്ക് എന്തായാലും വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയും. അപ്പം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ബിരിയാണിയൊക്കെ ആസ്വദിച്ച് കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ് നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വയറൊക്കെ ദുമ്മതായി. പിന്നെ കാശ് കൊടുക്കുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് അത് മൊത്തം കഴിക്കാൻ നിർബന്ധിതയായിരുന്നു കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയുടെ വെടിക്കെട്ടെല്ലാം തീർത്ത് നമ്മളിനി ഇറങ്ങാണ്.
അങ്ങനെ കാശൊക്കെ കൊടുത്ത് കൃത്യം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പാലാ വണ്ടി വന്നു. ചാടി വണ്ടിയെ കയറി അവിടുന്ന് നേരെ പാലായിക്ക് പോയിട്ടാ. പാലായി ചെന്നിട്ട് ഒന്ന് രണ്ട് അറിയുന്ന കടകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഞാൻ പണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. എന്ന് പറഞ്ഞാൽ കോളേജ് പഠിക്കുന്ന സമയത്ത് ത്രെഡ് ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പിന്നെ ബ്യൂട്ടി പാർലറും കണ്ടിട്ടില്ല, ഒരു പാർലറും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ത്രെഡിങ്ങൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ബ്ലേഡ് വെച്ചിട്ട് തന്നെയാണ്. സ്വന്തമായിട്ട് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വലിച്ചെടുക്കുന്ന രീതിയിൽ ത്രെഡ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ചെയ്യാറാണ് പതിവ്. പിന്നെ അധികം ഫേഷ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുവാണെങ്കിൽ ഫെമ്മാണ് എൻ്റെ ആശ്രയം കേട്ടോ. ഫെം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലീച്ച് ചെയ്യുമെന്ന് മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ ഫൗണ്ടേഷന്, പൗഡർ അതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്, പാലായിക്ക് തന്നെ ബസ്സിന് പോയിട്ട് തന്നെ കാലങ്ങളായിട്ടുണ്ടായിരുന്നു. പിന്നെ കയറിയ ബസ്സിൽ നല്ല പാട്ടൊക്കെ ആയതുകൊണ്ട് കുഞ്ഞാപ്പി ആസ്വദിച്ച് കേട്ട് കേട്ട് കയ്യിലിരുന്ന് അങ്ങ് ഉറങ്ങി കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പാല എത്തിയത് അറിഞ്ഞതേയില്ല. പിന്നെ പാലായിക്കൂടെ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടപ്പായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വഴിയൊക്കെ മറന്നുപോയി. പിന്നെ ചോദിച്ചും കേട്ടുമൊക്കെ പല പല ബ്യൂട്ടി പാർലറുകൾ തപ്പി തപ്പി ഇങ്ങനെ നടന്നു. പക്ഷെ എല്ലായിടത്തും നല്ല റേറ്റാണ് കേട്ടോ. പത്തി കുറഞ്ഞ ഒരു റേറ്റ് ഒരിടത്തും തന്നെ പറഞ്ഞില്ല. പിന്നെ നമ്മൾ ആദ്യം കയറിയ കടയിൽ 6-7 സംതിങ് ആണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ പൂവൊക്കെ മേടിക്കണം, പിന്നെ അതിൻ്റെ ഓർണമെൻറ്റ്സ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതും മേടിക്കണം കേട്ടോ. പിന്നെ പറഞ്ഞോടത്തൊക്കെ 15-ന് മുകളിലോട്ടാണ്. അതൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. 15-ന് മുകളിലോട്ട് എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരരപ്പവൻ സ്വർണം വാങ്ങുന്ന കാശാകുമെന്ന് വേണേൽ പറയാം കേട്ടോ. വല്ല ബ്യൂട്ടീഷ്യനും പഠിച്ചാൽ മതിയായിരുന്നു. ഡിഗ്രി അതും ഇതുമൊക്കെ പഠിച്ച് സമയം കളഞ്ഞു. ബ്യൂട്ടീഷ്യനും പഠിച്ച ഒരു സ്റ്റിച്ചിങ്ങും പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം ഒരു കൈത്തൊഴിലായേനേന്ന് എനിക്കിപ്പം തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് തൊണ്ട ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഫ്രഷ് ലൈമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. ആദ്യം നമ്മുടെ പേട്ട റൂട്ടിലോട്ട് കുറേ നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോട്ടയം റൂട്ടിലോട്ടും കുറേ നടന്നു. അങ്ങനെ ഒന്ന് രണ്ട് കടകളെല്ലാം കയറി ഇറങ്ങി ഒന്ന് രണ്ടെണ്ണം ഏകദേശം നമുക്കിതിലേതെങ്കിലും സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ ഒരു അന്തരീക്ഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഓക്കെ എന്ന് നമുക്ക് തോന്നിയ കടകളിലൊക്കെ ജസ്റ്റ് അവരുടെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ നേരത്തെ ചെയ്തിട്ടുള്ള ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പിന്നെ അവരുടെ കോൺടാക്ട് നമ്പറും പിന്നെ കാർഡും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ ജ്യോതിനെ വണ്ടി കയറ്റി വിട്ടിട്ട് നേരെ നമ്മൾ വീട് ലക്ഷ്യമാക്കി ഇങ്ങ് പോന്നു. ഇന്നത്തെ പരിപാടി ഏകദേശം കറക്കം കഴിഞ്ഞിട്ടുണ്ട്. വരണ്ടുണങ്ങി ഞാൻ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പേട്ടെ വന്നിറങ്ങി വണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും വണ്ടി വരാൻ 3:45 കഴിയും. അപ്പം 4 മണിക്ക് അബി ക്ലാസ് കഴിഞ്ഞ് വരുമല്ലോ, അതിനിപ്പുറം വീട്ടിലെത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബസ്സിന് ഉന്തി തള്ളി കയറി പോയാലും പാടാണല്ലോ എന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊരു ഓട്ടോറിക്ഷ വിളിച്ച് തിരിച്ച് പോരാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് വണ്ടിയെ കയറ്റി കുറച്ചിങ്ങ് പോന്നപ്പോഴാണ് ഒരു കവർ പാലോട് വാങ്ങാലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ പാല് വാങ്ങിച്ചു, പിന്നെ കുറച്ച് ചിപ്സും വാങ്ങിച്ചു. അഭി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ, ഇനി ചെന്നിട്ട് ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. അതന്നെയാണ് ഞാൻ മടുത്ത് പണ്ടാറടയ്ക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പാലും ചിപ്സും വാങ്ങിച്ചു കേട്ടോ. പെട്ടെന്നൊരു ചായ ഇട്ട് കഴിക്കാനും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടടിച്ച് വീട്ടിലെത്തി. അങ്ങനെ പച്ചക്കറി ലഗേജ് സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ഓട്ടോറിക്ഷ വിളിച്ച് വന്നത് നന്നായി. അമ്മ ഞങ്ങളെ നോക്കി അവിടെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് അമ്മ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഡ്രസ്സൊക്കെ പോയി ഒന്ന് ചേഞ്ച് ആക്കി കേട്ടോ. അയ്യോ എന്തൊരാശ്വാസം കിട്ടിയെന്ന്. ഞാനൊരു ലോഹ നൈറ്റി എടുത്തിട്ട് ഇത് വീട്ടിൽ നിന്ന് അമ്മച്ചിയുടെ നൈറ്റി പണ്ട് അടിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അതിങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഉപകാരപ്പെടുന്നത്. എന്തൊക്കെ ഡ്രസ്സ് ഇട്ടാലും നമുക്ക് നൈറ്റി ഇടുകയാണെങ്കിൽ ഒരു ആശ്വാസം കിട്ടും കേട്ടോ. കാരണം ഇതുപോലത്തെ ചൂടത്ത് ഇച്ചിരി ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളാട്ട് പോക്കരി പോലെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് നമ്മുടെ പച്ചക്കറി സാധനങ്ങളെല്ലാം എടുത്ത് വെടി വെച്ചു. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അഴുകി പോകാനായിട്ട് തുടങ്ങും. അത്രയ്ക്ക് ചൂടാണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കൂടിലൂടെയാണല്ലോ നമ്മൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ കെട്ടൊക്കെ അഴിച്ച് നമ്മുടെ മുറത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പതുക്കെ നമുക്ക് അടുക്കി പെറുക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി ഒന്നും നോക്കാനില്ല. ചടു പൂക്കുന്ന അടുത്ത പരിപാടികളിലേക്ക് കടക്കാണ് കേട്ടോ. നമുക്ക് പണികളൊക്കെ ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ പോകാനുള്ള ധൃതിക്ക് ഒരു പയറുകൂട്ടാൻ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി കറി വെക്കണം, പിന്നെ അടിച്ചു വാരണം. ഇപ്പം തന്നെ സന്ധ്യയാകും, 4 മണിയാകാറായിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം വൈകിട്ടത്തേന് ഇനി ഒഴിച്ചുകറിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പം മത്തങ്ങ ആകാമെന്ന് വിചാരിച്ചു. മത്തങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞ് പിന്നെ തോലൊക്കെ ചെത്തി ഒന്ന് വൃത്തിയാക്കി പെറുക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുക്കറുള്ളതുകൊണ്ട് ഭാഗ്യം 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മത്തങ്ങ വെന്തുടഞ്ഞ് കിട്ടുമല്ലോ. അപ്പം ഇനി വെള്ളമൊക്കെ എടുക്കണം. അപ്പം കുഞ്ഞാപ്പിക്ക് വന്നത് ഉറക്കക്ഷീണമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വാടി വാടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് കിടത്തി ഉറക്കി പാട്ടൊക്കെ പാടി കുഞ്ഞാപ്പി അവിടെ കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ വേഗം മത്തങ്ങയൊക്കെ എടുത്ത് ചെത്തി കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ അതിലെ ഇതിലേക്ക് ചാടിപ്പോയി. പിന്നെ ഞാനതെല്ലാം പെറക്കി ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൊണ്ട് കഴുകി, അല്ലെങ്കിൽ പിന്നെ നിലത്ത് കിടന്നെടുത്ത് കറി വെച്ചു എന്ന് ആരും വിചാരിക്കരുത്. എടുത്തിട്ട് ഒന്നുകൂടെ കഴുകിയിട്ടോ. ഞാൻ കഷ്ണിച്ചിട്ടാണ് കഴുകാനായിട്ട് കൊണ്ടുപോയത്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം മുഴുത്ത കഷ്ണമാക്കി ഇട്ടിട്ടുണ്ട്. മത്തങ്ങയ്ക്ക് വലിയ വേവില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് അവിഞ്ഞ് വന്നോളൂ. അപ്പം അതുകൊണ്ട് കുക്കറിലും ആണല്ലോ ഇടുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മത്തങ്ങ നുറുക്കി കഴുകി എടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി ഇട്ട് ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ കുക്കറിലാക്കി ഇത് അടുപ്പയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പി നല്ല ഉറക്കമാണ്, അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങട്ടെ. ഈ സമയത്ത് പോയി ഒരു കുടം വെള്ളം എടുത്തോണ്ടിരാന്ന് വിചാരിച്ചു. ഉറങ്ങി അപ്പം തന്നെയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മാറിയാൽ അറിയത്തില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റു വന്നിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ. അങ്ങനെ കുഞ്ഞാപ്പിനെ ഉറക്കി വെള്ളമെടുക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് അബി സ്കൂൾ വിട്ട് വന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിച്ച് മുഖമൊക്കെ ഒന്ന് കഴുകിച്ചതിന് ശേഷം ഞങ്ങളിതാ വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം വെള്ളം എടുത്തതിന് ശേഷം അബിക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ച് അങ്ങനെ ഓടിപ്പോയി ഒരു കുടം വെള്ളം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അബിക്ക് ഇതാ പാൽ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കൂട്ടും ഒരു കുഞ്ഞു പ്ലേറ്റിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പിയും നൂഡിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാളെ കാപ്പിക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അതൊന്നും കൊടുത്തില്ല കേട്ടോ. അല്ലാതെയുള്ള കട്ടിപ്പലഹാരങ്ങളൊക്കെ എടുത്തു കൊടുത്ത് നാ കുളുക്കുന്നത്. അപ്പം അങ്ങനെ അതിന് ശേഷം വന്നിട്ട് ആ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുന്നുണ്ട്. റോഡിൻ്റെ സൈഡൊന്നും അടിച്ചു വാരുന്നില്ല കേട്ടോ, കാരണം അതൊക്കെ നാളെ അടിച്ചു വരാമെന്ന് വിചാരിച്ച്.
എല്ലാം കൂടെ പറ്റത്തില്ല. കാരണം പൊരി വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് തലയ്ക്കൊരു മത്ത് പോലെ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊരു തലവേദനയുണ്ട്. പിന്നെ തലയിൽ തണുക്ക് എണ്ണയൊക്കെ വെച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞാലാണൊന്ന് ഓക്കെ ആവത്തുള്ളൂ. കുറേ നേരം വെള്ളം കോരി ഒഴിച്ച് കഴിയുമ്പോൾ ഒരു സമാധാനം കിട്ടും. അങ്ങനെ മുറ്റമെല്ലാം അടിച്ചു കൂട്ടി രാവിലത്തെയും കൂടെ കുറച്ച് കരികിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി തീയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരബദ്ധം പറ്റി തീയിട്ട് കഴിഞ്ഞപ്പോൾ കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഭയങ്കര ചൂടായിരുന്നു ചുറ്റിനും. അതുകൊണ്ട് അവിടെ നിൽക്കാനേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൊത്തം കത്തി അങ്ങ് എരിയട്ടെ എന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് വെള്ളം കോരി ഒഴിച്ച് കെടുത്താലോ എന്ന് ഓർത്തു. അതിനുശേഷം വന്നിട്ട് എന്നത്തെയും പോലെ നമ്മുടെ തിണ്ണയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. പെരയ്ക്കകം അടിച്ച് തുടയ്ക്കാനൊന്നുമില്ല കാര്യമായിട്ട്. കാരണം നമ്മൾ ഇന്നിവിടെ ഇരുന്നതേ ഇല്ലല്ലോ. രാവിലെ അടിയും തൂക്കലൊക്കെ കഴിഞ്ഞിട്ട് പോയതുകൊണ്ട് പെരയ്ക്കകത്ത് പൊടിയൊന്നുമില്ല. പിന്നെ തിണ്ണയിൽ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കാറ്റ് വീശുന്നതുകൊണ്ട് പൊടി കാണാം. അപ്പം അതുകൊണ്ട് അങ്ങനെ അടിച്ച് തൂത്തു. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് ഓഫ് ചെയ്തിട്ട് നമ്മുടെ എയർ ഇങ്ങനെ തട്ടി വിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടിപ്പോയി കുളിച്ചു കേട്ടോ. കുളിച്ചപ്പോൾ തന്നെ ഒരു സമാധാനം, തലയ്ക്കൊരു വെളിവ് വന്ന പോലെ മൊത്തത്തിൽ ശരീരം ഒന്ന് തണുത്ത് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നത്തെയും പോലെ വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പി ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും കിടന്നുറങ്ങി കേട്ടോ. കാരണം അത്രയും വെയിലത്ത് നടന്നുകൊണ്ടാ തോന്നുന്നു നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഉറങ്ങി എണീക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് എണീക്കാണ് പിന്നെ സമാധാനം ഉണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ പിന്നെ അബീനെ ഒന്ന് മേലൊക്കെ കഴിച്ച് അതിന് ശേഷം വന്നിട്ട് നമ്മളിത് ആ മത്തങ്ങ ചാറ് വെക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരകി എടുക്കുന്നുണ്ട്. പിന്നെ വൈകിട്ടത്തേന് പിന്നെ തോരന് പയറിരിപ്പുണ്ട് കേട്ടോ. പയറ് രാവിലെ കറി വെച്ച് വെച്ചാണ്, അന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ പയറ് കൂട്ടാൻ ചൂടാകാൻ വെച്ചതിന് ശേഷം അതേ അടുപ്പിലേക്ക് നമ്മുടെ ചോറൂടെ ഒന്ന് ചൂടാകാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ മത്തങ്ങ ഉടച്ച് അതിനകത്തേക്ക് ചാറിനുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു, മിക്സ് ചെയ്തു. കുറച്ച് ഉപ്പൂടെ വേണം തോന്നിയതുകൊണ്ട് ഒരു നുള്ളു ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് തിള കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങി. അതിനുശേഷം കടുക് പൊട്ടിക്കാൻ കേട്ടോ. കരിയാപ്പിലില്ല, കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും താളിച്ച് നമ്മുടെ കറി റെഡിയാക്കിയിട്ടുണ്ട്. ഒത്തിരി ചാറ് കറി ആക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറുക്കനെയുള്ള ഒരു കുറുകൻ ചാറായിട്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം വൈകിട്ട് തന്നെ മാത്രം മതിയല്ലോ, അതുകൊണ്ട് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച് നാളെ സാമ്പാർ വെക്കാമെന്നാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് മത്തങ്ങക്കറി ഇന്നുകൊണ്ട് നമ്മൾ തീർക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചാറ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അതിനുശേഷം വന്നിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്ക് കുടിവെള്ളത്തിനുള്ള വെള്ളം വെച്ച് ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ടത് കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, ഉലുവയല്ലേ, തിന്ന മുടിയൊക്കെ വളരുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങ് ആശ്വസിച്ചു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളവും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ. അബി ചായ കുടിച്ച ഗ്ലാസും കൊച്ച് ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങ് കഴുകി വൃത്തിയാക്കിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ രാവിലെ കഴുകി എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനി ഫ്രീ ആയിട്ടിരിക്കാം.
ചോറൂണും കഴിഞ്ഞിട്ട് കിടന്ന ഒറ്റ ഉറക്കം രാവിലെ ഏൽക്കുന്നുള്ളൂ. ഇനി ഇന്ന് അബിയുടെ ഹോംവർക്കൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എനിക്കിന്നങ്ങനെ ഇരുന്ന് നോക്കാൻ തലയ്ക്ക് എന്തോ ഒരു മത്ത് പോലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അധികം പഠിപ്പിക്കുന്നൊന്നുമില്ല, കാരണം ആനിവേഴ്സറിയുടെ ഡാൻസ് പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റിവിഷൻ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നരാടം ദിവസങ്ങളുള്ളതാണ് ടീച്ചർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.